കണ്ടെയ്നറിൽ നിന്നും മിനി ലോറിയിലേക്ക് മാർബിൾ മാറ്റി കയറ്റുന്നതിനിടയിൽ രണ്ടുപേർ അപകടത്തിൽപ്പെട്ടു. പുന്നാട് ടൗണിലെ ചുമട്ടു തൊഴിലാളികൾക്കാണ് പരിക്കേറ്റത്. കാലുകൾക്ക് ഗുരുതരമായി പരിക്കേറ്റ തൊഴിലാളികളെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
പടം എടുത്തിട്ടുണ്ടോ? നിങ്ങളുണ്ടോ?
അപ്പത്തന്നെ വണ്ടി കയറി ഫോട്ടോ എടുക്കുന്ന സമയമല്ലേ.
നമ്മളിപ്പം വന്നതാണ്. ലോഡിറക്കുമ്പോൾ നേരെ അട്ടി നേരെ അവരെ ദേഹത്തേക്ക് വന്നു വീണത്.
ആർക്കൊക്കെയാ പരിക്കേറ്റത്?
ഞാൻ ഇപ്പം വന്നതാണ്. പക്ഷെ വിനുവാട്ടനാണ് പറഞ്ഞത്. ഈ കൂലിക്കാരൻ തന്നെ, ഇവിടെ കൂലിക്കാരൻ തന്നെയാണ്. ആ വിനുവാട്ടൻ ശശിയാണ്.
ആർക്കൊക്കെയാ?
വിനോദ് ശശി.
രണ്ടും കൂലിക്കാരാണോ?
ആ, ഇവിടുത്തെ കൂലിക്കാരാണ്.
തിങ്കളാഴ്ച രാവിലെ 10 മണിയോടെയാണ് സംഭവം. വലിയ കണ്ടെയ്നറിൽ കൊണ്ടുവന്ന മാർബിളുകൾ മറ്റൊരു മിനിലോറിയിലേക്ക് മാറ്റി കയറ്റുന്നതിനിടെയായിരുന്നു അപകടം. മാർബിൾ പാളികൾ തൊഴിലാളികളുടെ ദേഹത്തേക്ക് മറിയുകയായിരുന്നു. കുടുങ്ങിപ്പോയ തൊഴിലാളികളെ കൂടെയുണ്ടായിരുന്നവരും നാട്ടുകാരും ചേർന്നാണ് പുറത്തെടുത്തത്. പുന്നാട് ടൗണിലെ ചുമട്ടു തൊഴിലാളികളായ ബിനു, ശശി എന്നിവർക്കാണ് പരിക്കേറ്റത്. സംഭവം അറിഞ്ഞ് ഇരിട്ടിയിൽ നിന്നും പോലീസും ഫയർഫോഴ്സ് സംഘവും സ്ഥലത്തെത്തിയിരുന്നു. Gramika news, Mattannur.